U D F R M P I നേതൃത്വത്തിൽ അശാസ്ത്രീയ വാർഡ് വിഭജനത്തിലും അതിർത്തി നിർണയത്തിലും പ്രതിഷേധിച്ച് വടകര നഗരസഭാ ഓഫീസിനു മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. പരിപാടി അഹമ്മദ് പുന്നക്കൽ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അശാസ്ത്രീയ വാർഡ് വിഭജനവും അതിർത്തി നിർണയവും വാർഡ് വിഭജന മാനദണ്ഡങ്ങൾക്കും കേരള മുനിസിപ്പാലിറ്റി ആക്ടിനും വിരുദ്ധമായി വിഭജനം നടത്തിയതിൽ പ്രതിഷേധിച്ച് U D F R M P I നേതൃത്വത്തിൽ വടകര നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. പരിപാടി അഹമ്മദ് പുന്നക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇനിയിപ്പോ നടക്കാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. നിങ്ങൾ എങ്ങനെ വാർഡ് വിഭജിച്ചു കഴിഞ്ഞാലും, വാർഡിനെ മുഴുവൻ ഞെക്കി ഞെരുക്കി ഇട്ട് കഴിഞ്ഞാലും ഐക്യജനാധിപത്യ മുന്നണി ജയിക്കും. എന്നിരുന്നാലും വാർഡുകളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വിഭജന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ പറയാറുണ്ട്, ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക, കാലിനനുസരിച്ച് ചെരുപ്പുണ്ടാക്കുക, ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക. സി പി എമ്മിന്റെ നേതാക്കന്മാരെ ജയിപ്പിക്കുന്നതിന് വേണ്ടി വാർഡ് മുറിക്കുക. നാച്ചുറൽ ബൗണ്ടറി പ്രശ്നമല്ല, പോപ്പുലേഷൻ പ്രശ്നമല്ല. ഇവിടെ ഫൈസൽ വിശദീകരിച്ചതുപോലെ പത്ത് ശതമാനം കൂട്ടാൻ കുറക്കാം. പത്ത് ശതമാനം കൂട്ടിയിരിക്കുന്നത്, പത്ത് ശതമാനം കുറച്ചിരിക്കുന്നത്. ജില്ലയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കരടുകൾ പരിശോധിച്ചാൽ അറിയാം, പത്തും നാൽപ്പതും അമ്പതും അറുപതും എഴുപത് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ തന്നെ കുറച്ചിട്ടുണ്ട്. നാച്ചുറൽ ബൗണ്ടറീസിൽ പ്രത്യേകം പറയുന്നത് റോഡാ ഒന്ന്. ജില്ലയിൽ വന്ന കുറെ കരടുകൾ ഞാൻ പരിശോധിച്ചു, ഒരു സ്ഥലത്തും റോഡ് ബൗണ്ടറി ഇല്ല, റോഡാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്റർ പരിശോധിച്ചു, അങ്ങനെ റോഡേ ഇല്ല. നാളെ അവിടെ റോഡ് വരാനും പോകുന്നില്ല. സാങ്കല്പികമായ അതിർത്തികൾ സൃഷ്ടിച്ചുകൊണ്ട്, നിലവിലുള്ള ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വാർഡ് വിഭജന പ്രക്രിയ ജനാധിപത്യ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്.
എം ഫൈസൽ അധ്യക്ഷനായ ചടങ്ങിൽ സതീശൻ കുരിയാടി, N P Abdulla Haji, M P Abdul Kareem, V K Azeez master, Sushama, Purathodath Sukumaran, E Narayanan Nair തുടങ്ങിയവർ സംസാരിച്ചു. പി എസ് രഞ്ജിത് കുമാർ സ്വാഗതവും വി കെ പ്രേമൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.